UAE-യിൽ ഓൾമോസ്റ്റ് വളരെ ഫേമസ് ആയിട്ടുള്ള റിസോർട്ടാണ് ഷെറട്ടോൺ റിസോർട്ട്. ഇവിടെ ടൂറിസ്റ്റുകൾക്കായിട്ടുള്ള അത്യാധുനിക സംവിധാനങ്ങളൊക്കെ നിലവിലുണ്ട്. കാണാൻ ഒരു കൊട്ടാരം പോലെ തോന്നിപ്പിക്കുന്ന ഷെറട്ടോൺ ഹോട്ടലിന്റെ റൂമുകളും അതേ ഗാംഭീര്യത്തിൽ തന്നെ നിലനിൽക്കുന്നു. യൂറോപ്യൻസ് ആയ ടൂറിസ്റ്റുകളാണ് ഇവിടെ ഏറ്റവും കൂടുതൽ സ്റ്റേ ചെയ്യാനായിട്ട് വരുന്നത്. കടൽ തീരമായതുകൊണ്ട് തന്നെ കടലിന്റെ കാഴ്ചകളും അതിമനോഹരമാണ്. ടൂറിസ്റ്റുകൾക്ക് വേണ്ടി മറ്റ് അനവധി സംവിധാനങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇത് വളരെ എക്സ്പെൻസീവായ റിസോർട്ട് ആയതുകൊണ്ട് തന്നെ ഇതിന് വൺ നൈറ്റ് ചാർജ് വരുന്നത് 620 മുതൽ 750 ദിർഹംസ് വരെയാണ്. 4.4 ഗൂഗിൾ റിവ്യൂ ഉള്ള ഹാപ്പി കസ്റ്റമറാണ് ഈ റിസോർട്ടിന് ഉള്ളത്. മാത്രവുമല്ല, സൺസെറ്റ് കാണാൻ ഇത്രയും മനോഹരമായ ലൊക്കേഷൻ വേറെ ഇല്ല.